ഹലോ സാൽഭായ്,
ആ,
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നല്ല തന്നെ, സുഖം സുഖം. ബാ വാ.
ഇവിടെ ഇവിടെ ഒരു 10-12 വർഷമായില്ലേ നമ്മുടെ ഈ റെസ്റ്റോറന്റ് ഫീൽഡില് മലയാളികൾക്കിടയിൽ ഒരു താരാണ് നിങ്ങള്.
അതെ. അങ്ങനെയൊക്കെ ഉണ്ടോ?
എന്ത് വ്യത്യാസമാണ് തോന്നുന്നത് ഇപ്പൊ മുന്നേ തുടങ്ങിയൊരു ഈ ഇൻഡസ്ട്രിയിൽ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പും ഇപ്പോഴത്തെ ഒരു വ്യത്യാസം എന്തെങ്കിലും തോന്നുന്നുണ്ടോ നിങ്ങൾക്ക് ഇൻഡസ്ട്രിയിൽ?
പിന്നെ കഴിഞ്ഞ ഒരു 3 കൊല്ലമായിട്ട് വളരെയധികം വ്യത്യാസമുണ്ട്. വളരെ കോമ്പറ്റീറ്റീവ് മാർക്കറ്റായിട്ട് മാറി ഹോട്ടൽ ഇൻഡസ്ട്രി.
ഒരുപാട് malayalees സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ, കോമ്പറ്റീറ്റീവ് എന്ന് പറയുമ്പോൾ കുറേ ആൾക്കാർ റെസ്റ്റോറന്റ് അല്ലാതെ തന്നെ കേറ്ററിംഗ് ഫീൽഡിൽ വർക്ക് ചെയ്യുന്നുണ്ട്. വീടുകളിൽ നിന്നും ഒക്കെ ആയിട്ടും കുറേ ചെറിയ ചെറിയ സംരംഭങ്ങളായിട്ട് ചെയ്യുന്നുണ്ട്.
എങ്ങനെയുണ്ട് പൊതുവിൽ UK-ൽ പ്രത്യേകിച്ച് മലയാളി റെസ്റ്റോറൻറ്റുകൾ എങ്ങനെയുണ്ട്?
വളരെ സക്സസ്ഫുൾ ബിസിനസ് തന്നെയാണത്. നോക്കിക്കണ്ട് ചെയ്താൽ ഏറ്റവും സക്സസ്ഫുൾ തന്നെയാണ്. പക്ഷേ ഈ പറഞ്ഞ കഴിഞ്ഞൊരു 3-4 കൊല്ലം ആഫ്റ്റർ കോവിഡ് ശരിക്കും പറഞ്ഞാൽ ഒരു വളരെ ഒരു കോമ്പറ്റീറ്റീവ് മാർക്കറ്റായിട്ട് മാറിയിട്ടുണ്ട്. കുറേ കൂടി എക്സ്പെർട്ടീസ് ഇതിന് ആവശ്യമാണ്. നമുക്ക് ഇത് നല്ല രീതിയിൽ കൊണ്ടു നടക്കാനായിട്ട് നല്ല ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാരും പണി അറിയണം. പിന്നെ ഇപ്പോൾ പുതിയ വെറൈറ്റി ഐറ്റംസ്, അതായത് ഇപ്പം നാട്ടിലെന്ത് ഡെവലപ്പ് ആവുന്നോ ആ സാധനം അപ്പം തന്നെ ഇവിടെ വരുന്ന ഒരു പ്രോസസ്സായി മാറി.
ഒരു ട്രെൻഡ് ഉണ്ട്.
ട്രെൻഡ് ഉണ്ട്, ട്രെൻഡ് ഉണ്ട്.
ചട്ടിച്ചോറെങ്കിൽ ഇവിടെ ചട്ടിച്ചോറ് എല്ലാം.
ചട്ടിച്ചോറ്.
ഇപ്പൊ കുറെ കുട്ടികൾ ഇങ്ങനെ റെസ്റ്റോറൻറ്റ് സ്റ്റാർട്ട് ചെയ്യണം, ഫുഡ് ഇൻഡസ്ട്രിയിൽ വരണം എന്നൊക്കെ ആഗ്രഹിക്കുന്നത്. നമുക്കൊരു ഏകദേശം ഒരു എത്ര അപ്രോക്സിമേറ്റ് ഒരു ഇതിന്റെ ഒരു ചിലവ് കോസ്റ്റ് എങ്ങനെയാണ് ഏകദേശം വരുന്നത്?
Restaurant ഡിപ്പെൻഡ്സ് ഓൺ പ്രിമിസസ് കിട്ടുന്ന പോലെ ഇരിക്കും. പ്രിമിസസ് ഇപ്പോൾ ഒരു നല്ല ലൊക്കേഷനിലൊക്കെ ആണെങ്കിൽ ഹയർ പ്രൈസ് കൊടുക്കേണ്ടി വരും. അതിൻ്റെ ഒരു അപ്രോക്സിമേറ്റ് കോസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ കിച്ചൺ സെറ്റിങ്ങും അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റ് ഏരിയയും സെറ്റ് ചെയ്യണത് നമുക്ക് എത്ര വേണമെങ്കിലും സ്പെൻഡ് ചെയ്യാം. സേ ഒരു ആവറേജ് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടുന്ന് ഒരു 40-50,000 പൗണ്ട് തൊട്ട് ഇപ്പോൾ ഒരു സേ ഒരു ആവറേജ് റെസ്റ്റോറൻ്റൊക്കെ സെറ്റ് ചെയ്യാൻ അറ്റ്ലീസ്റ്റ് ഒരു 300,000 വരെയൊക്കെ നമുക്ക് സാധിക്കും.
നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇപ്പൊ നമുക്ക് ഇന്റീരിയർ അല്ലെങ്കിൽ കിച്ചൺ സെറ്റിംഗ് എന്നൊക്കെ വെച്ചാൽ നമുക്കൊരു ഐഡിയ ഉണ്ടാവും. ഇവിടെ എങ്ങനെയാണ് ഇപ്പൊ അങ്ങനെയൊക്കെ ഒരാൾക്ക് തുടങ്ങണം അല്ലെങ്കിൽ അതൊക്കെ ചെയ്യണമെങ്കിൽ എങ്ങനെയാണ് അയാൾക്കത് സാധിക്കുക?
ഇവിടെ മെയിനായിട്ട് നമുക്ക് റെസ്റ്റോറൻ്റായിട്ട് വേണമെങ്കിൽ നമുക്ക് A3 ലൈസൻസിൻ്റെ ഒരു ആവശ്യമുണ്ട്. അത് കൗൺസിൽ ആ ലൈസൻസ് ഉള്ളവർക്ക് നമുക്കൊരു ഓപ്പൺ ഫയർ അല്ലെങ്കിൽ ഇങ്ങനെ ഗ്യാസ് കണക്ഷനോട് കൂടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ കിച്ചൺ.
കിച്ചൺ സെറ്റിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് നമുക്ക് എങ്ങനെയാണ് അവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് പറ്റുക?
നമുക്ക് എക്യുപ്മെൻറ്റ്സ് ഒക്കെ പ്രിക്യൂർ ചെയ്യാൻ പറ്റും. ഇപ്പോൾ പുതിയ എക്യുപ്മെൻറ്റ്സ് കുറച്ച് ഹയർ പ്രൈസ്ഡാണ്, പക്ഷെ എന്നാലും നമുക്കത് മേടിക്കാൻ പറ്റും. നോർമലി എന്നെയൊക്കെ സംബന്ധിച്ച് നമ്മളിപ്പോൾ വേറെ മറ്റ് സ്ഥാപനങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറേ ബേസ് സോസസ് എല്ലാം നമ്മൾ പ്രൊഡ്യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഹെൽപ്പ് ചെയ്യണത്. അതായത് അവരുടെ നമ്മുടെ ഒരു നാടൻ ടേസ്റ്റ് പോകാത്ത രീതിയിൽ ഉള്ള ഒരു പ്രോസസ്സ്, അതായത് റോ മെറ്റീരിയൽ മാത്രം അവരുടെ പ്രിമിസസിൽ കുക്ക് ചെയ്യും. അത് ബാക്കിയുള്ള ബേസ് സോസസ് നമ്മളിവിടെ. അതുകൊണ്ട് എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 90% അവർക്ക് ക്വാളിറ്റി ഒരു കീപ്പ് ചെയ്യാൻ പറ്റും, ത്രൂ ഔട്ട് കീപ്പ് ചെയ്യാൻ പറ്റും.
ഈ റെസ്റ്റോറന്റ് ഫീൽഡിലേക്ക് വരിക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ലോങ് പ്രോസസ്സാണോ, സ്റ്റാർട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാണോ, അതെങ്ങനെയാണ്, ഒരു എക്സ്പീരിയൻസ് എന്താണ്?
ബേസിക്കലി ഒരു ഹോസ്പിറ്റാലിറ്റി ഇൻഡസ്ട്രി പഠിച്ച ഒരാളാണെങ്കിൽ അത് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. പിന്നെ അങ്ങനെ വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ല. കുറച്ച് ഈ ഫുഡ് ഹൈജീനിൻ്റെ നോളജും ഫുഡ് പ്രൊഡക്ഷൻ, ഇത് നാലായിട്ട് മെയിൻ നാലായിട്ട് നമുക്ക് സബ് ഡിവൈഡ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യണത്. അതായത് ഒന്ന് പ്രൊഡക്ഷൻ, ഒരെണ്ണം സർവീസ്, പിന്നെ ഒരെണ്ണം ഹൗസ് കീപ്പിംഗ്, പിന്നെ ഒരെണ്ണം ഫ്രണ്ട് ഓഫീസ്. അങ്ങനെ നാല് മെയിൻ ഡിവിഷൻസ് ആയിട്ട് തന്നെയാണ് ഒരു റെസ്റ്റോറൻ്റ് ആണെങ്കിലും ഒരു ഹോട്ടലാണെങ്കിലും നമ്മൾ പ്രോസസ്സ് ചെയ്യണത്.
ഇപ്പോൾ ഒരു തെറ്റില്ലാത്ത എമൗണ്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇൻവെസ്റ്റ്മെൻറ്റിന് ഒരു റിട്ടേൺ എങ്ങനെയാണ്, ഒരു റേഷ്യോ? ഇപ്പോൾ കമ്പാരിറ്റീവ്ലി നാട്ടിലെ ബിസിനസ് ഉണ്ടോ, ഇവിടെ ഉണ്ടാവും. അപ്പോൾ ഒരു റിട്ടേൺ ഇൻവെസ്റ്റ്മെൻറ്റ് എങ്ങനെയാണ് തോന്നുന്നത്?
ഒരു റിട്ടേൺ ഇൻവെസ്റ്റ്മെൻറ്റ് ഒരു 25 to 30% വരെ നമുക്ക് കിട്ടാം.
ഇപ്പോൾ ഒരുപാട് ആളുകൾ ആഗ്രഹിക്കുന്നുണ്ട് ഈ മേഖലയിൽ വരണമെന്ന്. നിങ്ങളുടെ ഒരു 12 കൊല്ലത്തെ എക്സ്പീരിയൻസ് വെച്ച് അവരോട് എന്താ പറയാനുള്ളത്?
തീർച്ചയായിട്ടും നല്ല നമ്മൾ ഇൻഡസ്ട്രിയിലേക്ക് സ്വാഗതം ചെയ്യണം. പക്ഷെ അതിനനുസരിച്ച് തന്നെ റിസ്ക്കും ഉണ്ട്. മേ ബി ഒരു ഫസ്റ്റ് 2 ഇയേഴ്സ് ഒരു വലിയൊരു ക്രൂഷ്യലായിട്ടുള്ളൊരു പോയിന്റാണ്. അതിനകത്ത് പറഞ്ഞു വന്നു കഴിഞ്ഞാൽ കൈ പൊള്ളണ ഒരു സൂത്രവുമാണ്. എന്നാൽ അതുപോലെ തന്നെ നമുക്ക് പൈസ ഉണ്ടാക്കാനും പറ്റിയ ഒരു മേഖലയാണ്.
മലയാളി ഫുഡുകൾക്ക് പ്രിയമേറുന്നുണ്ടോ ഇവിടെ?
തീർച്ചയായിട്ടും.
നന്നായി പോകുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങൾ ഇത് തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട് ചോദിച്ചാൽ പറഞ്ഞു കൊടുത്തൂടെ?
പിന്നെ തീർച്ചയായിട്ടും അപ്രോച്ച് ചെയ്യാം.